ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Serial Mania Variety Stories ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ദാ ഞാൻ എത്തിയിരിക്കുന്നത് ചെമ്പനീർ പൂവ് സീരിയലിന്റെ ഇനി വരാനിരിക്കുന്ന ആ ഒരു സൂപ്പർ ഹിറ്റ് കഥയൊക്കെ ആയിട്ടാണ്. ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയ ആ കഥയുടെ ബാലൻസ് കഥയൊക്കെ ആയിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. നേരെ ആ കഥയിലേക്ക് പോയാലോ? അങ്ങനെ ദാ നമ്മുടെ സച്ചി ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ കൊണ്ടുപോയി പുള്ളിക്കാരന് നല്ലൊരു ഒന്നാം തരം ഒരു ഡീല്, അതും നമ്മുടെ സുധി വാങ്ങാനിരുന്ന ആ ഒരു കാറ് തന്നെ നേടിക്കൊടുത്തിരിക്കുകയാണ്. അപ്പം ഈ സമയത്താണെങ്കിലോ ഇയാളാണെങ്കിൽ വലിയ ലാഭത്തിനൊക്കെ കച്ചവടം നടന്നതുകൊണ്ട് തന്നെ സച്ചിക്ക് പ്രത്യേക നന്ദിയൊക്കെ പറഞ്ഞ് സച്ചിയെയും കൂട്ടി ഇവന്മാരൊക്കെ കൂടെ ഒരു ബാറിലേക്ക് വരികയാണ്. ഇവിടെ വന്ന സമയത്താണ് സച്ചി പറഞ്ഞു, അതെ അകത്ത് കയറിയിട്ടുള്ള കലാപരിപാടികൾക്കൊന്നും ഞാൻ ഉണ്ടാവില്ല കേട്ടോ. ഞാനേ ഓടിക്കുന്ന വണ്ടി ഓടിക്കുന്ന സമയത്തൊക്കെ പക്കാ ഡീസൻ്റ് ആണ്. ഞാൻ രാത്രിയൊക്കെ സാധാരണ കഴിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഡ്യൂട്ടി ടൈം നമുക്ക് മസ്റ്റ് ആണെന്നും പറഞ്ഞ് ഇങ്ങനെ ഇവൻ ഇങ്ങനെ സംസാരിച്ചു. ഈ സമയത്താണെങ്കിൽ ആ രാഷ്ട്രീയക്കാരന്മാർ ഭയങ്കരമായിട്ട് നമ്മുടെ സച്ചി ഇങ്ങനെ നിർബന്ധിച്ചു. സച്ചി എടാ ഒരു ചെറിയ ബിയറെങ്കിലും നീ കഴിക്ക്, നിന്നെ ഇങ്ങനെ നിർത്തിക്കൊണ്ട് ഞങ്ങളകത്ത് പോയി മിനുങ്ങിക്കഴിഞ്ഞാൽ അത് ശരിയാവില്ലല്ലോ, നീ ഞങ്ങളുടെ കൂടെ വാ ഒരു കമ്പനിക്കെന്നൊക്കെ പറഞ്ഞ് സച്ചി നിർബന്ധിക്കുന്ന ആ ഒരു സമയത്ത് സച്ചി പറഞ്ഞു, ഏയ് അതൊന്നും നടക്കുന്ന കാര്യമല്ല, ദേ നിങ്ങൾ എല്ലാവരും പോയി കഴിച്ച് അത്യാവശ്യത്തിന് നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ട് ഇങ്ങ് വാ, ഞാനിവിടെ വെയിറ്റ് ചെയ്യാം. അപ്പൊ അങ്ങനെ ഇതൊക്കെ പറഞ്ഞു അവന്മാരൊക്കെ കൂടെ ബാറിനകത്തേക്ക് കയറിപ്പോയി. സച്ചി ആണെങ്കിൽ വെളിയിൽ നിന്നിങ്ങനെ, വെയിലാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത വെയിലുമാണ്. സച്ചി കുറേ സമയമൊക്കെ അങ്ങനെ നിന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് മടുത്ത് നിൽക്കുന്ന സമയത്ത് പുള്ളിക്കാരനൊരു പാട്ടൊക്കെ വെക്കുകയാണ്. പാട്ട് വെക്കുമ്പോഴോ അതാണെങ്കിൽ കുടിയന്മാരെ കുറിച്ചിട്ടുള്ളൊരു പാട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ആ പാട്ടും അങ്ങ് ഓഫ് ചെയ്തു. ഓ മനുഷ്യനെ നന്നാകാനും സമ്മതിക്കില്ലല്ലോ എന്നും പറഞ്ഞിങ്ങനെ സംസാരിക്കുക കേട്ടോ. അങ്ങനെ അവൻ നിൽക്കുന്ന ആ ഒരു സമയത്ത് അകത്ത് നിന്ന് ഒരു പുള്ളിക്കാരൻ വന്നു. എടാ സച്ചി വാടാ, നീ കുറച്ചു നേരം ഞങ്ങൾക്കൊരു കമ്പനി താ, നീ കുടിക്കുമൊന്നും വേണ്ട, അവിടെ വന്ന് ഇരുന്നാ മതിയെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മനസ്സില്ലാ മനസ്സോടു കൂടിയാണെങ്കിലും നമ്മുടെ സച്ചിത ആ ബാറിനകത്തേക്ക് കയറുകയാണ്. ഈ സമയത്താണെങ്കിലും നമ്മുടെ വർഷയും അതുപോലെ തന്നെ ശ്രീകാന്തും കൂടെ അവരുടെ റെസ്റ്റോറന്റിൽ നിൽക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് വർഷ പറയുന്നുണ്ട്, അതേ നിങ്ങളുടെ ചേട്ടന്മാർക്കൊന്നും കുഞ്ഞുങ്ങൾ വേണമെന്നൊന്നും ഒരാഗ്രഹവും ഇല്ല, പക്ഷെ ഞാൻ അങ്ങനെയല്ല. ഇന്ന് ഞാൻ ഒരു ഡബ്ബിങ്ങും മറ്റും ചെയ്തപ്പോഴത്തേക്കിനും അതിലാണെങ്കിലോ പിള്ളേരെ കുറിച്ചിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കതൊക്കെ ഡബ് ചെയ്ത സമയത്ത് എനിക്കും സ്വന്തമായിട്ടൊരു കുഞ്ഞ് വേണം എന്നുള്ളൊരാഗ്രഹമൊക്കെ ഉണ്ടായി എന്നും പറഞ്ഞ് ഇവളിങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്കിനും ശ്രീകാന്താണെങ്കിൽ, എൻ്റെ പൊന്നു വർഷേ, നീ ഈ പറയുന്ന പോലെയൊന്നും അല്ല കാര്യങ്ങള്. എൻ്റെ രണ്ട് ചേട്ടന്മാരുണ്ട്, അവർക്ക് ആദ്യം ഒരു കുഞ്ഞുണ്ടാവട്ടെ, അതിനുശേഷം മതി നമുക്കൊരു കുഞ്ഞെന്നൊക്കെ പറഞ്ഞ് ഇവളിങ്ങനെ കളിയാക്കി സംസാരിക്കുമ്പം, ഏ ശ്രീ ഞാൻ സീരിയസ് ആയിട്ടാ നിന്നോട് പറഞ്ഞത്, എനിക്ക് പറഞ്ഞ കാര്യം വേണോന്ന് പറയുമ്പം എടി ഇത് കളിസാധനമൊന്നും അല്ലല്ലോ എടുത്തിങ്ങ് തരാനായിട്ട്, നീ ഒന്ന് അടങ്ങെന്നും പറഞ്ഞ് അവളെ ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിയുമ്പോഴാണെങ്കിലോ നമ്മുടെ സച്ചിയെ കാണിക്കുക കേട്ടോ. സച്ചി ബാറിനകത്ത് കയറി ചെന്നതും നമ്മുടെ ഗജാനന്ദനും ശരത്തും ഒക്കെ തമ്മിൽ ചെറിയൊരു ഡീലിംഗ് ഉണ്ട്. ശരത്തിനെ അറിയാലോ, നമ്മുടെ രേവതിയുടെ അനുജനാണ് ശരത്ത്.
ശരത്തും ഗജാനന്ദനും അവന്റെ കൂട്ടുകാരൻ ഒരുത്തനും നമ്മുടെ രേവതി ഒരുത്തനോട് പറഞ്ഞില്ലേ, നീ ഭയങ്കര കുടികാരനാണ്, നിന്റെ കൂടെ നടന്ന എന്റെ ശരത്ത് വഴിതെറ്റി പോകുമെന്നൊക്കെ. അപ്പം ഈ പറഞ്ഞ കക്ഷി ആ ബാറിനകത്ത് ഇരിക്കുന്നുണ്ട്. അവനാണെങ്കിൽ നമ്മുടെ സച്ചി വന്നതൊക്കെ കണ്ടു. അപ്പൊ സച്ചിയെ കുറിച്ചിട്ട് ഉം ഭാര്യക്ക് ഭയങ്കര മതിപ്പാണല്ലോ, രേവതി ആണെങ്കിൽ തന്നെ കുടികാരനാണോ എന്നൊക്കെ പറയുകയും ചെയ്തു. വളരെ മോശമായിട്ട് എന്നെക്കുറിച്ച് സംസാരിച്ചതാണ്. അവിടെ അഹങ്കാരം ഒന്ന് തീർത്തു കൊടുക്കണമെന്ന് വിചാരിച്ച് ഇവനാണെങ്കിലോ സച്ചിക്കെതിരെ ചില പ്ലാനൊക്കെ അവിടെ ഇരുന്ന് ഇടുകയാണ്. അപ്പൊ സച്ചി ആണെങ്കിൽ ആ രാഷ്ട്രീയക്കാരുടെയൊക്കെ കൂടെ കൂടി അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. ഇടയ്ക്ക് അവനാണെങ്കിൽ ഡ്രിങ്ക്സും ഒക്കെ ഒഴിച്ചു കൊടുത്തു. അപ്പം ഈ ഒരു കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുമ്പം ഈ കൂട്ടുകാരനുണ്ടല്ലോ നമ്മുടെ ശരത്തിന്റെ, ഗജാനന്ദന്റെ ഗുണ്ട, ഇനി അങ്ങനെ പറയാട്ടോ. അപ്പൊ ഗജാനന്ദന്റെ ഗുണ്ടത ആ ഒരു വിഷ്വൽസ് മുഴുവനും വീഡിയോ എടുക്കുകയാണ്. അപ്പം സച്ചിയാണെങ്കിൽ ഇതൊന്നും അറിയാതെ അവന്മാർക്ക് ഒഴിച്ചു കൊടുക്കുന്നു, അവരുടെ അടുത്ത് പോയിരുന്ന് സംസാരിക്കുന്നു. പക്ഷെ ഒരു തുള്ളി പോലും നമ്മുടെ സച്ചി ശരിക്കും പറഞ്ഞാൽ കഴിക്കുന്നേ ഇല്ല. അവനൊരു മുഴുക്കുടിയനാണ് എന്ന് വരുത്തി തീർക്കണമെങ്കിൽ ഇതിനിടക്ക് വേറെയും ചില തിരിമറികളൊക്കെ ചെയ്യണമല്ലോ. അങ്ങനെ അവരിവിടെ ഈ വീഡിയോ ഷൂട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിൽക്കുമ്പോഴത്തേക്കിനും നമ്മുടെ സച്ചിക്കൊരു കോള് വന്നു. വിളിച്ചത് മറ്റൊരു കാറുകാരാണ്. അപ്പം പെട്ടെന്ന് തന്നെ ഒരു ഓട്ടം വരണം, ദേ ഞങ്ങൾ നിങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, എളുപ്പം വരണമെന്നും പറഞ്ഞ് അവർ വിളിച്ചു. കാറോട്ടം വന്നതുകൊണ്ട് തന്നെ സച്ചിയാണെങ്കിൽ ഇവരോട് പറഞ്ഞു, അതെ സാറന്മാരെ, നിങ്ങളുടെ ഈ പരിപാടിയൊക്കെ കഴിയാൻ ഇച്ചിരി താമസം ഉണ്ടാവുമോ, എനിക്കൊരു ഓട്ടം വന്നിട്ടുണ്ട്. അപ്പൊ ഇത് പറഞ്ഞതും സച്ചി ആണെങ്കിൽ, സച്ചി മോനെ നിന്റെ ഓട്ടം ഒന്നും നീ കളയണ്ടാന്നും പറഞ്ഞ് പുള്ളിക്കാരൻ എപ്പോഴും കൊടുക്കുന്നത് പോലെ പൈസയും കൊടുത്തു, അധികമായിട്ട് ഒരായിരം രൂപയും കൊടുത്തു. സച്ചി കാരണമാണ് ഇന്ന് ആ ഒരു ഡീലിങ് വളരെ ഭംഗിയായിട്ട് നടന്നത്. അതിനുള്ള ഒരു സന്തോഷ സൂചകമായിട്ട് ആയിരം രൂപയും കിട്ടിയത് സച്ചി ആദ്യം വേണ്ടെന്ന് പറഞ്ഞെങ്കിലും പുള്ളിക്കാരൻ അതൊക്കെ പോക്കറ്റിൽ വെച്ച് കൊടുത്തു. അങ്ങനെ അവൻ അവിടുന്ന് പോവാൻ തുടങ്ങുമെന്ന് കണ്ട ആ സമയത്ത് തന്നെ ഗജാനന്ദന്റെ ഗുണ്ടകള് ഇവന്മാര് സച്ചിയെ മനഃപൂർവ്വം ചെന്നൊന്ന് ഇടിക്കുകയാണ്. അപ്പൊ ദാ ഷോൾഡറിന് വന്ന് ഇടിക്കുന്ന സമയത്ത് സച്ചിയാണെങ്കിൽ അയ്യോ എന്നുള്ള രീതിയിൽ പതിയെ കൈ ഇങ്ങനെ വെച്ചു. അപ്പം ഇങ്ങനെ പൊത്തി നിൽക്കുന്ന ആ ഒരു സമയത്ത് ഇവര് കറക്റ്റായിട്ട് തന്നെ ഈ വിഷ്വൽസ് മുഴുവനും ഇങ്ങനെ എടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം സച്ചി വെള്ളം അടിച്ചിട്ട് വീലായി നടക്കുന്നത് പോലെ ഇപ്പതാ താഴെ വീഴും എന്നുള്ളൊരവസ്ഥയിൽ നടക്കുന്നത് പോലെ തന്നെ ഇവന്മാരതൊക്കെ എഡിറ്റ് ചെയ്ത് വെക്കുകയും ചെയ്തു. അങ്ങനെ സച്ചി ബാറിന് വെളിയിലിറങ്ങി അവിടെ നിന്ന് അവന്റെ വണ്ടി എടുക്കാൻ തുടങ്ങുമ്പോഴത്തേക്കിനും വേറൊരു കുടികാരൻ ആ വണ്ടി ഇപ്പൊ ഇടിച്ച് ശരിയാക്കുകയേ എന്നുള്ള രീതിയിൽ അവിടെ വന്നു. അവിടെ വന്നിട്ട് ഇതാ നമ്മുടെ സച്ചിയുടെ വണ്ടിയിലേക്ക് ഇടിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കിനും സച്ചി പറഞ്ഞു, ദേ മര്യാദക്ക് എന്റെ വണ്ടിയിലെങ്ങാനും മുട്ടിയാലുണ്ടല്ലോ നിന്റെ കൈയും കാലും തല്ലി ഒടിക്കുമെന്നും പറഞ്ഞ് അവനെ ശകാരിച്ച് അവനിട്ടൊന്ന് കൊടുത്ത് അവനെ അവിടുന്ന് പറഞ്ഞു വിടുക.
അങ്ങനെ സച്ചി വീണ്ടും കാറിനകത്ത് കയറാൻ തുടങ്ങുമ്പോഴത്തേക്കിനും ദാ വരുന്നു വേറൊരുത്തൻ. അവനും ഇതുപോലെ തന്നെ മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പം ഇത് മുഴുവനും ഇവരിങ്ങനെ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുന്ന കാര്യമൊന്നും പാവം നമ്മുടെ സച്ചി അറിയുന്നേ ഇല്ലാട്ടോ. അങ്ങനെ സച്ചി അവിടുന്ന് പോകുന്നതും, അല്ല നമ്മൾ ഇതൊക്കെ ഷൂട്ട് ചെയ്തു, ഇനിയിപ്പോ ഇതെന്താ അടുത്ത പരിപാടിയെന്ന് ഗജാനന്ദന്റെ ആ ഒരു ഗുണ്ടയുടെ അടുത്ത് ചോദിക്കുമ്പം ഇവന്റെ ഭാര്യയുണ്ടല്ലോ രേവതി, അവൾക്ക് ഇവനെ കുറിച്ച് ഭയങ്കര അഭിപ്രായമാണ്. അവള് പറഞ്ഞത് ഞാനൊരു മുഴുക്കുടിയനാണെന്നും എൻ്റെ ഭർത്താവ് നല്ലവനാണെന്നും, അതുകൊണ്ട് ആ നല്ലവനെ നമുക്കൊന്ന് നാറ്റിക്കണ്ടേന്ന് ചോദിക്കുക. അല്ല അണ്ണനെ കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞോ? അവൾ ആരാടാ അവള്? അവളെ നമുക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ലടാ, അവള് ശരത്തിന്റെ പെങ്ങളാണ്, ശരത്തിന്റെ ചേച്ചിയാണ് എന്നൊക്കെ പറഞ്ഞ് ഇവന്മാരിങ്ങനെ കാര്യങ്ങൾ സംസാരിക്കുമ്പോഴത്തേക്കിനും അല്ല അണ്ണൻ എന്താ ഉദ്ദേശിക്കുന്നത്, ഇപ്പൊ ഇത് എന്ത് ചെയ്യണമെന്നാണ്? നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിത് എഡിറ്റ് ചെയ്യണം. എഡിറ്റ് ചെയ്തിട്ട് ഇതാ ഇവനെ പോലുള്ളൊരു കുടികാരന്റെ കൂടെ നിങ്ങൾ ആരെങ്കിലും യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം പോക്കാണ്, ഇവൻ ഡ്യൂട്ടി ടൈമിലും വെള്ളമടിച്ച് വീലായി നടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞൊരു ക്യാപ്ഷനും കൊടുക്കാം. അങ്ങനെയൊക്കെ പറഞ്ഞ് ഇവന്മാർ ആ ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് അത് അപ്ലോഡ് ചെയ്ത് ഇന്റർനെറ്റിലിട്ടു. അപ്പം മൊത്തം പിന്നെ പറയണ്ടല്ലോ, അവിടെ ഷെയർ ഇവിടെ ഷെയർ കമന്റ്, മൊത്തത്തിൽ ആ ഒരു വീഡിയോ അങ്ങ് കയറി വൈറലായി. അപ്പം സച്ചിയാണെങ്കിൽ പാവം ഈ കാര്യങ്ങളൊന്നും അറിയാതെ അവൻ അവൻ്റെ ജോലി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം കാറൊക്കെ ഓടിച്ച് നമ്മുടെ സച്ചി, അതൊരു ക്ലയൻസും ഉണ്ട് വണ്ടിയുടെ അകത്ത്, അവരുമൊക്കെ ആയിട്ട് വരുന്ന ആ ഒരു സമയത്താണെങ്കിലും ഈ വീഡിയോ അവരെല്ലാരും കാണുകയാണ്. വീഡിയോ കണ്ട പാടെ തന്നെ അല്ല ഇത് ഇവനാണല്ലോ എന്നുള്ള രീതിയിൽ ആ ഒരു ചേട്ടൻ ഇങ്ങനെ ചിന്തിക്കുമ്പോഴത്തേക്കിനും അയ്യോ ഇങ്ങനെയുള്ള ഒരുത്തൻ്റെ കൂടെ വണ്ടി കയറി പോയി കഴിഞ്ഞാൽ ശരിയാകില്ല, അതെ ഇവിടെ നിർത്തിക്കോ ചേട്ടാ, ഞങ്ങൾ ഇവിടെ എങ്ങാനും ഇറങ്ങിക്കോളാന്നും പറഞ്ഞ് ഇവന്മാരവിടെ ഇറങ്ങി. ഈ സമയത്താണെങ്കിൽ സച്ചി കാര്യങ്ങളൊന്നും മനസ്സിലാക്കുന്നേ ഇല്ല. അവര് പൈസയും കൊടുത്തു പോയി. ഇതെന്താ ആൾക്കാരാണ് എന്നുള്ള രീതിയിൽ സച്ചി ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോഴത്തേക്കിനും നമ്മളെ കാണിക്കുന്നത് നമ്മുടെ ദേവുവും അതുപോലെ തന്നെ ലക്ഷ്മിയമ്മയും രേവതിയും കൂടി അവരുടെ വീട്ടിലെത്തുന്നതാണ്. അങ്ങനെ വീട്ടിലെത്തിയ പാടെ തന്നെ അമ്മയ്ക്ക് നല്ല പനിയൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് രേവതി പറഞ്ഞു, അമ്മ മര്യാദക്കൊന്ന് റെസ്റ്റ് എടുക്ക്, ഇപ്പൊ ഈ വയ്യാതിരിക്കുന്ന സമയത്തും കൂടി അമ്മ എന്തിനാ ഇങ്ങനെ ഓർഡറൊക്കെ എടുക്കുന്നത്, ഞങ്ങള് മക്കളുണ്ടല്ലോ അമ്മയെ സഹായിക്കാൻ എന്നൊക്കെ പറഞ്ഞ് ഇവള് ലക്ഷ്മി അമ്മയോട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോഴത്തേക്കിനും ശരത്ത് വരികയാണ്. ശരത്ത് വന്നതും കണ്ടില്ലേ ചേച്ചി, ദേ ഇവിടെ ഒരുത്തനുണ്ട്, ആണാണെന്ന് പറഞ്ഞു നടന്നിട്ട് എന്താ പ്രയോജനം, ഇവന് തോന്നുന്ന സമയത്ത് വരും, തോന്നുന്ന സമയത്ത് അവൻ പോവും, ഇത് തന്നെ ഈ വീട്ടിൽ നടക്കുന്നേന്നൊക്കെ പറയുമ്പോ എടാ നീ എന്തിനാടാ അമ്മ എത്ര മാത്രം കഷ്ടപ്പെട്ടാ നിന്നെ പഠിപ്പിക്കുന്നത്. എന്റെ ചേച്ചി ഞാൻ അമ്മയോട് പറഞ്ഞതാ ജോലിക്കൊന്നും പോകണ്ടാന്ന്, അമ്മയ്ക്ക് മര്യാദക്ക് ഈ വീട്ടിലിരിക്കാലോ, അമ്മ അതൊന്നും ചെയ്യാതെ ഇപ്പോഴും പൂവേ പൂവേന്നും പറഞ്ഞ് നടന്നു കഴിഞ്ഞ പിന്നെ എന്ത് ചെയ്യും? ഞാനേ ഞാനിപ്പോ മാസം ഇരുപത്തയ്യായിരം രൂപ സമ്പാദിക്കുന്നുണ്ടെന്ന് പറയുമ്പോ നീ ഈ സമ്പാദിക്കുന്നത് മുഴുവനും ആ ഗജാനന്ദന്റെ കൂടെ നടന്നിട്ടല്ലേ? എടാ അവനെ പോലെയുള്ളൊരു വൃത്തികെട്ടവന്റെ കൂടെ നടന്ന് ഇങ്ങനെ കാശൊക്കെ ഉണ്ടാക്കിയിട്ട് നിനക്ക് എന്ത് നേട്ടം ഉണ്ടാവാൻ പോകുന്നതെന്ന് പറഞ്ഞ് രേവതി നമ്മുടെ ശരത്തിനെ ഉപദേശിക്കുമ്പോഴത്തേക്കിനും നിങ്ങൾ ചേച്ചിയാണെന്നൊന്നും ഞാൻ നോക്കില്ല കേട്ടോ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഇവൻ സംസാരിക്കുമ്പോഴത്തേക്കിനും ദേവുവിനും അരിശം വന്നു. ദേവു പറഞ്ഞു, ഇവനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ചേച്ചി, ഇവനെ ഇവൻ നമ്മുടെ കൈവിട്ട് പോയി. അപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ശരത്ത് അവന്റെ ഫോൺ ഓൺ ചെയ്തു. അപ്പം ഫോണ് ഫോണ് കണ്ടതും ദേവു പറഞ്ഞു, ചേച്ചി ആ ഫോണൊന്ന് നോക്കിക്കേ, പത്തൊൻപതിനായിരം രൂപയുടെ ഫോണാണ് ചെറുക്കൻ ഉപയോഗിക്കുന്നത്. ഇവൻ ഇതൊക്കെ വാങ്ങണമെങ്കിൽ അവന്മാരുടെ കൂടെ വല്ല മയക്കുമരുന്ന് കച്ചവടം ഉണ്ടാവും, അല്ലെ പണ്ട് പോയതുപോലെ തന്നെ ബൈക്ക് മോഷണം ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കുമ്പം ഈ ശരത്താണെങ്കിൽ ദേ കണ്ടു നോക്ക്, നിങ്ങളുടെയൊക്കെ പുന്നാരപ്പെട്ട അല്ല പ്രിയപ്പെട്ട സച്ചിയേട്ടൻ, ആ സച്ചിയേട്ടൻ ചെയ്ത് കാണിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ദേ സച്ചിയാണിപ്പോ വൈറലായതെന്നും പറഞ്ഞ് ഈ ഒരു വീഡിയോ എടുത്ത ലക്ഷ്മിയെയും ദേവുനെയും രേവതിയെയും ഒക്കെ കാണിച്ചു. അപ്പം അത് കാണുന്ന സമയത്താണെങ്കിലോ നമ്മുടെ രേവതി ഇങ്ങനെ ഒന്നും നമ്മുടെ സച്ചിയെക്കുറിച്ച് ആലോചിച്ചിട്ടേ ഇല്ല, ഇതാരോ എന്തൊക്കെയോ ചെയ്തതാണ് എന്നുള്ള രീതിയിൽ ലക്ഷ്മിയമ്മ അവിടെ പറയുന്നുണ്ടെങ്കിലും രേവതിക്ക് അത് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ അതുമാതിരി ആ ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവൾ വിചാരിച്ചു സച്ചി ചെയ്തത് തെറ്റ് തന്നെയാണ്, ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ട് ഇനി ആ മനുഷ്യൻ എങ്ങനെ മനുഷ്യന്മാരുടെ മുഖത്ത് നോക്കും, നമ്മൾ മുഴുവനും നാ നാറ്റിക്കാനായിട്ടുള്ള പരിപാടിയാണ് പുള്ളിക്കാരൻ ചെയ്തു വെച്ചത് എന്നുള്ള രീതിയിലൊക്കെ ഇവളിങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നത് കാണിച്ചുകൊണ്ടാണ് ആ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ആകുന്നത്. അപ്പം ഇതിന്റെ തുടർക്കഥയുമായിട്ട് നമ്മൾ നാളെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്.